സംഘപരിവാരത്തിൻ്റെ അജണ്ടകൾ, അവരുടെ സാമൂഹികമായിട്ടുള്ള, വിഭാഗീയമായിട്ടുള്ള, ഒരുപക്ഷെ വർഗീയമായിട്ടുള്ള അജണ്ടകൾ വലിയ തോതിൽ കേരള പോലീസിൻ്റെ നയങ്ങളെ, നിലപാടുകളെ, പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടോ, സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളുടെ ഒരു കടുത്ത നിയന്ത്രണത്തിൽ അവർ വലിക്കുന്ന ചരടുകൾക്കനുസരിച്ച് ആടുന്ന പാവകളായി ഇന്നത്തെ കേരളത്തിലെ ഭരണാധികാരികൾ മാറിപ്പോയിരിക്കുന്നു എന്ന ഒരു തോന്നൽ സമൂഹത്തിനകത്തുണ്ട്. കേരളത്തിലെ പോലീസിനെ ആരാണ് നയിക്കുന്നത്? സാധാരണ നിലയിൽ ഇത്തരമൊരു ചോദ്യം അസംബന്ധമായിട്ട് മാത്രമേ ആർക്കും കാണാൻ കഴിയുകയുള്ളൂ. കാരണം കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നയിക്കുന്നത് CPM ആണ്. CPM-ൻ്റെ സമുന്നതനായിട്ടുള്ള നേതാവ് പിണറായി വിജയനാണ് കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി. അതുകൊണ്ട് തന്നെ കേരളത്തിലെ പോലീസിനെ നയിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും CPM-ഉമാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ സമീപകാലത്ത് വലിയ തോതിലൊരു സംശയം ഉയർന്നു വന്നിരിക്കുന്നത്, കേരളത്തിലെ പോലീസിനെ യഥാർത്ഥത്തിൽ നിയന്ത്രിക്കുന്നത് സംഘപരിവാരത്തിൻ്റെ കേന്ദ്രത്തിൽ നിന്നുള്ള ആളുകളാണോ? നാഗപ്പൂരിൽ നിന്നുള്ള പരിശീലനം ലഭിച്ചു വന്ന സംഘപരിവാര നേതാക്കളാണോ കേരള പോലീസിനെ നയിക്കുന്നത് എന്ന ചോദ്യം വളരെ ഗൗരവമായിട്ട് ഉയർന്നു വന്നിട്ടുണ്ട്. തീർച്ചയായും അത്തരത്തിലുള്ള സ്വാധീനങ്ങൾ കേരള പോലീസിൽ മാത്രമല്ല ഏത് പോലീസിലും ഉണ്ടാകും. കാരണം പോലീസ് എന്ന് പറയുന്നത് സമൂഹത്തിൻ്റെ ഒരു പൊതു വിച്ഛേദം മാത്രമാണ്. കേരളത്തിലെ പോലീസിനാകട്ടെ കേരളത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, സാമുദായിക പ്രസ്ഥാനങ്ങളുടെ എല്ലാ സ്വാധീനവും ഉണ്ടാവും. പക്ഷേ സമീപകാലത്ത് വളരെ ഗൗരവമായിട്ട് ഉയർന്നു വന്നിരിക്കുന്ന ഒരു ചോദ്യം, സംഘപരിവാരത്തിൻ്റെ അജണ്ടകൾ, അവരുടെ സാമൂഹികമായിട്ടുള്ള, വിഭാഗീയമായിട്ടുള്ള, ഒരുപക്ഷെ വർഗീയമായിട്ടുള്ള അജണ്ടകൾ വലിയ തോതിൽ കേരള പോലീസിൻ്റെ നയങ്ങളെ, നിലപാടുകളെ, പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്നുണ്ടോ, സ്വാധീനിക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് വരുന്നത്. അതിന് ആധാരമായിട്ടുള്ള നിരവധി ഉദാഹരണങ്ങൾ സമീപകാലത്ത് വന്നിട്ടുണ്ട്. സംഘപരിവാരവുമായിട്ട് ബന്ധപ്പെട്ട് വന്ന വളരെ ഗുരുതരമായിട്ടുള്ള കേസുകൾ, ധനം പിടിച്ചതടക്കമുള്ള, ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കാലത്ത് പണം ഒരു പെട്ടി ഒരു കാറ് നിറയെയുള്ള പണം പിടിച്ചതടക്കമുള്ള കേസുകൾ പെട്ടെന്ന് മുങ്ങിപ്പോയി. സംഘപരിവാരത്തിൻ്റെ താല്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പലതരത്തിലുള്ള കേസുകൾ വ്യാപകമായിട്ട് സാധാരണ പൊതുപ്രവർത്തകർക്കെതിരായിട്ട് അടിച്ചേൽപ്പിക്കപ്പെടുന്നു. കേന്ദ്രം ഭരിക്കുന്ന ഭരണകക്ഷികളുടെ താല്പര്യത്തിനനുസരിച്ച്, കേന്ദ്ര സർക്കാരിൻ്റെ താല്പര്യത്തിനനുസരിച്ച് കേരളത്തിലെ UAPA പോലുള്ള നിയമങ്ങൾ മറ്റൊരു സംസ്ഥാനത്തും നടപ്പിലാക്കുന്നതിന് മുമ്പേ തന്നെ കേരളത്തിൽ നടപ്പിലാക്കി. UAPA അതിഭീകരമായിട്ടുള്ളൊരു കരിനിയമമാക്കി മാറ്റിയത് 2019 അമിത്ഷാ അധികാരത്തിൽ വന്ന കാലം മുതലാണ്. അന്ന് മുതൽ വളരെ വ്യാപകമായിട്ട് UAPA നിയമം നാട്ടിലെങ്ങും ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആരംഭം കുറിക്കുന്നത് കോഴിക്കോട്ട് പന്നിയങ്കരയിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ്. അതുകൊണ്ടൊക്കെ തന്നെ വലിയ തോതിൽ കേരള പോലീസിൻ്റെ നിലപാടുകളെ സംബന്ധിച്ചുള്ള സംശയങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന സമീപകാല അനുഭവങ്ങളിൽപ്പെട്ടതാണ് ADGP-യുടെ ചുമതലയുള്ള ആൾ, പ്രധാനപ്പെട്ട ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ADGP സംഘപരിവാരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളെ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ 2 തവണ ചെന്ന് കണ്ടു എന്നുള്ളത്. വേറെയും പലതവണ അദ്ദേഹം കണ്ടതായിട്ടുള്ള ആരോപണമുണ്ട്. വേറെ പല പോലീസുകാരും അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. വളരെ സമുന്നതരായിട്ടുള്ള വ്യവസായികൾ അതിനകത്ത് ബന്ധപ്പെട്ടിട്ടുണ്ട്. സമുന്നതരായ രാഷ്ട്രീയക്കാർ അതിനകത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പം അതായത് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് തലപ്പത്തുള്ള ആളുകൾ, കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യവസായ പ്രമുഖന്മാർ, കേരളത്തിലെ പോലീസ് സംവിധാനത്തിന് തലപ്പത്തുള്ള വളരെ പ്രമുഖരായിട്ടുള്ള ആളുകൾ നിരന്തരമായിട്ട് സംഘപരിവാരത്തിൻ്റെ ആളുകളുമായിട്ട് സംവാദം നടത്തുന്നു, അവരെ പോയി കാണുന്നു. ഈ പോയി കാണുന്നത് തൊഴിൽപരമായ പ്രൊഫഷണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്ല, അവനവൻ്റെ വ്യക്തിഗതമായിട്ട് എന്തെങ്കിലും കാര്യത്തിലാണെങ്കിൽ അതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ വളരെ രഹസ്യമായിട്ട് വാഹനങ്ങളൊക്കെ മാറ്റി വളരെ ഗൂഢമായിട്ടുള്ള നിലയിൽ രാം മാധവിനെയും ഹൊസബളെയും പോലുള്ള ആളുകളെ പോയി കാണുന്നത് എന്തിൻ്റെ ലക്ഷണമാണ്? ആർക്ക് വേണ്ടിയാണ് ഈ ഈ ഈ ഈ തരത്തിലുള്ള ഇടപാടുകൾ നടക്കുന്നത്? ഇത്തരം ഇടപാടുകൾക്ക് ശേഷം, ഇത്തരം ബന്ധങ്ങൾക്ക് ശേഷം തൃശ്ശൂർ പോലുള്ള സ്ഥലത്ത് വളരെ പെട്ടെന്ന് രട്ടപ്പാതിരേക്ക് പോലീസ് ഇടപെട്ട് തൃശ്ശൂർ പൂരം കലക്കുകയും ആ കലക്കിയ തൃശ്ശൂർ പൂരത്തിൻ്റെ പശ്ചാത്തലത്തിൽ സംഘപരിവാരക്കാരൻ തെരഞ്ഞെടുപ്പിൽ ജയിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇതൊന്നും കേരള ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. എല്ലാ കാലത്തും സംഘപരിവാരത്തിന് അവരുടേതായിട്ടുള്ളൊരു വോട്ട് ബേസ് ഉണ്ട്. ഒരു 10-ഓ 15% വരെ വോട്ട് പിടിക്കാൻ പറ്റിയിട്ടുണ്ട് അവർക്ക്. ചില കാലങ്ങൾ അതിലും കൂടുതലുണ്ടായിട്ടുണ്ട്. പക്ഷേ കേരളത്തിൽ ജയസാധ്യതയുള്ള രൂപത്തിലേക്ക് ഒരിക്കലും അവർ വന്നിട്ടില്ല. കേരള നിയമസഭയിൽ ഇന്ന് പോലും അവർക്ക് ആളില്ല. പക്ഷേ ഒരു ലോകസഭാ മണ്ഡലം അവർക്ക് പിടിച്ചെടുക്കാൻ കഴിഞ്ഞു. അതിനാധാരമായിട്ടുള്ള സംഗതികൾ, അതിന് പശ്ചാത്തലമായിട്ടുള്ള സംഗതികൾ വളരെ വളരെ ദുരൂഹമാണ്. അപ്പം ആ നിലയിലാണ് കേരള പോലീസിനെ ആരാണ് നിയന്ത്രിക്കുന്നത് എന്ന ചോദ്യം ഉയർന്നു വരുന്നത്. അപ്പം അതിനെ ന്യായീകരിക്കാൻ, അതൊന്നൊരു വലിയ വിഷയമല്ല എന്ന മട്ടിൽ അതിനെ ചെറുതാക്കി കാണിക്കാനുള്ള ശ്രമങ്ങളും യഥാർത്ഥത്തിൽ CPM പോലുള്ള പാർട്ടിയിൽ നിന്ന് വരുന്നത് വളരെ ആപൽക്കരമായിട്ടുള്ള ചില സൂചനകളാണ്. അപ്പോൾ സ്പീക്കർ CPM-ൻ്റെ ഒഫീഷ്യൽ ഭാരവാഹിയൊന്നുമല്ല, അദ്ദേഹം പാർട്ടി സ്പീക്കർ എന്ന നിലയിൽ പാർട്ടിയിൽ നിന്ന് മാറി നിൽക്കേണ്ട ആളാണ്. പക്ഷേ അദ്ദേഹം പറയുന്നത് അങ്ങനെ അതൊരു വലിയ മഹാപ്രസ്ഥാനമാണ്, അതിന് അതുമായിട്ട് കാണുന്നില്ല എന്നത് തെറ്റ്. അങ്ങനെ എത്ര മഹാപ്രസ്ഥാനങ്ങൾ നാട്ടിലുണ്ട്. RSS വളരെ മഹത്തായ ഒരു പ്രസ്ഥാനമാണെങ്കിൽ മറ്റ് ഒരുപാട് സമുദായ പ്രസ്ഥാനങ്ങൾ കേരളത്തിലില്ലേ, ന്യൂനപക്ഷ സമുദായ പ്രസ്ഥാനങ്ങളില്ലേ, ഒരുപാട് പ്രസ്ഥാനങ്ങൾ ഇതിനകത്തുണ്ട്. അവരെയൊന്നും ഇങ്ങനെ നട്ടപ്പാതിരക്ക് തലയിൽ മുണ്ടിട്ട് പോയി കാണുന്നില്ലല്ലോ പോലീസ് സംവിധാനം. അപ്പോൾ അതുകൊണ്ട് RSSനെ പോയി കാണുന്നതിനെ ഗൗരവമായിട്ട് തന്നെ കാണേണ്ടതാണ്. RSSുമായിട്ട് കേരള പോലീസിലൊരു വിഭാഗം ഉണ്ടാക്കിയിരിക്കുന്ന ഉടമ്പടികൾ അത് വളരെ ഗൗരവമായിട്ട് കാണേണ്ടതാണ്. ആരുടെയും വ്യക്തിഗതമായ പ്രശ്നങ്ങളല്ല, കേരളീയ സമൂഹത്തിൻ്റെ സുരക്ഷിതത്വത്തിൻ്റെ പ്രശ്നം അതിനകത്തുണ്ട്. കാരണം സംഘപരിവാരം എവിടെയൊക്കെ ഭരിച്ചിട്ടുണ്ടോ, അത് UP ആയാലും ഗുജറാത്ത് ആയാലും മറ്റു സംസ്ഥാനങ്ങളായാലും, അവിടെയൊക്കെ ന്യൂനപക്ഷങ്ങളുടെ നേരെ, പിന്നോക്കക്കാരുടെ നേരെ, ആദിവാസികളുടെ നേരെ, ദളിതരുടെ നേരെ അതിരൂക്ഷമായിട്ടുള്ള കടന്നാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. കേരളത്തിൽ അത്തരം ഒരു അന്തരീക്ഷം ഉണ്ടാവാനുള്ള സാധ്യത നമുക്ക് കാണാതിരുന്നുകൂടാ. അതിന് അപോത്ഭകമായിട്ടുള്ള അതിനെ ആ സംശയം ബലപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം PK കുഞ്ഞാലിക്കുട്ടിയെ പോലെ വളരെ സമുന്നതനായിട്ടുള്ള ഒരു മുസ്ലിം ലീഗ് നേതാവ് പോലും പറഞ്ഞു, അദ്ദേഹം സാധാരണ നിലയിൽ അമിതമായിട്ടുള്ള നിലയിൽ കാര്യങ്ങൾ പറയുന്ന ആളല്ല, അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾ ഉണ്ടാക്കുന്ന ആളല്ല. മാത്രമല്ല, കേരള മുഖ്യമന്ത്രിയുമായിട്ട് അദ്ദേഹത്തിന് വളരെ അടുത്ത വ്യക്തിഗതമായ ബന്ധങ്ങളുണ്ട്. CPM-ഉമായിട്ട് ഒരു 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 യോജിച്ചു പോകണം എന്നാഗ്രഹിക്കുന്ന മുസ്ലിം ലീഗിലെ പ്രധാനപ്പെട്ട നേതാവാണ് കുഞ്ഞാലിക്കുട്ടി. പക്ഷേ അദ്ദേഹം കഴിഞ്ഞ ദിവസം പറഞ്ഞത്, മലപ്പുറം പോലുള്ളൊരു ജില്ല, താരതമ്യേന ക്രമസമാധാനം നിൽക്കുന്ന, സൗഹൃദം നിലനിൽക്കുന്ന, സാമൂഹികമായിട്ടുള്ള ബന്ധങ്ങൾ നിലനിൽക്കുന്ന മലപ്പുറം ജില്ലയിൽ സമീപകാലത്ത് കേസുകളുടെ എണ്ണം നാലിരട്ടിയായി വർദ്ധിച്ചു എന്നുള്ളതാണ്. കണക്കുകൾ ശരിയാണ്. കണക്കുകൾ, ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ ഏതാണ്ട് നാലിരട്ടി കേസുകൾ മലപ്പുറം ജില്ലയിൽ സമീപകാലത്ത് രജിസ്റ്റർ ചെയ്തതായിട്ട് കാണാം. ഒരു ഏതാനും വർഷങ്ങൾക്കിടയിൽ കുതിച്ചു ചാട്ടമാണ്. എന്ത് പറ്റി? മലപ്പുറത്തുകാർ മുഴുവൻ ക്രിമിനലുകളായിട്ട് മാറിയോ? അല്ലെങ്കിൽ മറ്റ് പിന്നെ നാട്ടുകളിൽ നിന്നൊക്കെയുള്ള ക്രിമിനലുകൾ മലപ്പുറത്തേക്ക് കേന്ദ്രീകരിച്ചോ? എന്താണ് ഈ അമിതമായിട്ടുള്ള ക്രിമിനൽ കേസുകളുടെ എണ്ണത്തിൻ്റെ കാരണം എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ജില്ല ഒരു ക്രിമിനൽ ജില്ലയായിട്ട് പെയിൻറ്റ് ചെയ്യാൻ, പ്രസിദ്ധീകരിക്കാൻ, ജനങ്ങൾക്കിടയിൽ ആ തരത്തിലൊരു ഒരു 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 ധാര ഉണ്ടാക്കാൻ, ഒരു പ്രതിച്ഛായ ഉണ്ടാക്കാൻ, മലപ്പുറത്തിൻ്റെ മുഖത്ത് കരുതേക്കാൻ ഉള്ള ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ഗൗരവമായിട്ട് കാണേണ്ടതാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ആഴത്തിൽ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് മലപ്പുറം പോലുള്ള ജില്ല പോലെയുള്ള ഒരു സ്ഥലത്തെ ഇങ്ങനെ ക്രിമിനൽ ജില്ലയായിട്ട് മാറ്റാനുള്ള ശ്രമം നടത്തുന്നത്? അതിന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്ന് കൊളോണിയൽ പാരമ്പര്യമാണ്. കൊളോണിയൽ ഭരണാധികാരികൾ മലപ്പുറത്തെ ഏറനാട്, വള്ളുവനാട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ഏതാണ്ട് നൂറ്റാണ്ട് കാലം ഒരു സമരം നടന്നപ്പോഴും, ബ്രിട്ടീഷ് വിരുദ്ധമായിട്ടുള്ള ജന്മിവിരുദ്ധമായിട്ടുള്ള സമരം നടന്നപ്പോഴും അതിനെ ബ്രിട്ടീഷ് കൊളോണിയൽ രേഖകളിൽ അധികാരികൾ പ്രയോഗിച്ച വാക്ക് മാപ്പിള ഫനാറ്റിക്സ് എന്നുള്ള വാക്കുകളാണ്. അവരെ ഒരു ക്രിമിനൽ സമൂഹം എന്ന നിലയിലാണ് ബ്രിട്ടീഷ് രേഖകൾ നമുക്ക് കാണാൻ കഴിയുക. അവരുപയോഗിക്കുന്ന ആയുധങ്ങൾ പോലും യുദ്ധത്തിന് വേണ്ടിയുള്ള ആയുധങ്ങളായിട്ട് കണക്കിലെടുത്തുകൊണ്ട് അവരുടെ കത്തി പോലും പിടിച്ചെടുക്കുന്ന നിയമം ഉണ്ടാക്കിയിരുന്നു. രണ്ട് പ്രധാനപ്പെട്ട വാർ നൈഫ്സ് ആക്ട് 1850-കളിൽ മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരായ മനുഷ്യരുടെ നേരെ പ്രയോഗിച്ചിരുന്നു. അവരുടെ ആയുധങ്ങൾ പിടിച്ചെടുക്കാനായി കൊളോണിയെ പോലുള്ള ആളുകൾ മലപ്പുറത്തെ വിവിധ പ്രദേശങ്ങളിൽ ചുറ്റി സഞ്ചരിച്ചിരുന്നു. അത് ഒരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്, ഒരു കൊളോണിയൽ പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. അതേ തരത്തിലുള്ള കൊളോണിയൽ പാരമ്പര്യമാണ്, കൊളോണിയൽ നിലപാടുകളാണ്, സാമ്രാജ്യത്വ നിലപാടുകളാണ് ഇന്ന് കേന്ദ്രം ഭരിക്കുന്ന അധികാരികളും സംഘപരിവാരവും പൊതുവിൽ ന്യൂനപക്ഷങ്ങളുടെ നേരെ വിനിയോഗിച്ചു വരുന്നത്, പ്രയോഗിച്ചു വരുന്നത്. അതിനുള്ള ഒരു തെളിവ്, സമീപകാലത്ത് മലപ്പുറം ജില്ലയ്ക്ക് തൊട്ടടുത്ത ഒരു സ്ഥലത്ത്, മലപ്പുറത്തിനും പാലക്കാടിനും ഇടയിൽ മണ്ണാർക്കാട് ഭാഗത്ത് ഒരു ആന കിണറ്റിൽ വീണ് ചത്തുപോയി. ആന കിണറ്റിൽ വീണതിന് മലപ്പുറത്തുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ കേന്ദ്രത്തിൽ അന്ന് പ്രധാനപ്പെട്ട അധികാരം വഹിച്ചിരുന്ന മനേകാ ഗാന്ധി കണ്ണടച്ച് തുറക്കുന്നതിന് മലപ്പുറത്ത് ആനകൾക്ക് യാതൊരു സുരക്ഷിതത്വമില്ല. മലപ്പുറത്തെ ആളുകൾ ആനകളെപ്പോലും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അവരെപ്പോലും ആക്രമിച്ചുകൊണ്ട്.
ആ പിന്നെയാണ് ആളുകൾ ചൂണ്ടിക്കാണിച്ചത് ഇത് മലപ്പുറം ജില്ലയ്ക്ക് പുറത്തുള്ള ഒരു സ്ഥലത്താണ് ഈ സംഭവം ഉണ്ടായത്. പക്ഷേ അത്തരത്തിൽ മലപ്പുറത്തിനോടുള്ള ഒരു അമിതമായിട്ടുള്ള ഒരു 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 വിദ്വേഷം അത് നമ്മുടെ നാട്ടിൽ സമൂഹത്തിൽ അധികാര കേന്ദ്രങ്ങളിൽ നിലനിൽക്കുന്ന ഈ അന്തരീക്ഷത്തിൽ വളരെ ആഴത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയാണ് ഇന്നത്തെ പോലീസ് സംവിധാനത്തിനകത്ത് വരുന്ന, അതിനകത്ത് ഉയർന്നു വരുന്ന ഈ വർഗീയവൽക്കരണം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് ദീർഘമായിട്ടുള്ളൊരു പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്, നിലനിൽക്കുന്ന രാഷ്ട്രീയ അധികാരത്തിൻ്റെ, സംഘപരിവാര അധികാരത്തിൻ്റെ പ്രകടനമാണ്. അതിനെ ചോദ്യം ചെയ്യാൻ, അതിനെ റെസിസ്റ്റ് ചെയ്യാൻ, അതിനെ എതിർക്കാൻ ബാധ്യമായിട്ടുള്ള, അതിന് പ്രതിജ്ഞാബദ്ധമാണ് ഞങ്ങൾ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് CPM. അവർ പറഞ്ഞത് നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ചുറ്റിലും വന്ന് നിന്നോളൂ, ആകാശം ഇടിഞ്ഞു വീണാലും ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും, വോട്ടിങ് തന്നാൽ മതി എന്ന് പറഞ്ഞ ആളുകൾ ഇപ്പോൾ അതേ വോട്ട് സംഘപരിവാരത്തിന് മറിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ കേരളത്തിൽ വന്നിട്ടുണ്ട്. കേരളത്തിലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമ്മൾ നോക്കിയാൽ വളരെ വ്യാപകമായിട്ട് CPM കേന്ദ്രങ്ങളിൽ നിന്ന് സംഘപരിവാരത്തിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വോട്ട് പോയതായിട്ട് കണ്ണൂർ ജില്ലയിൽ പോലും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കേരളത്തിനകത്തുണ്ടായിരിക്കുന്ന, കേരള പോലീസിലുണ്ടായിരിക്കുന്ന, കേരളത്തിലെ ഭരണ സംവിധാനത്തിലുണ്ടായിരിക്കുന്ന ഈ വലതുപക്ഷവൽക്കരണം, വർഗീയവൽക്കരണം അത് എന്തിൻ്റെ ലക്ഷണമാണ് എന്നുള്ളത് വളരെ ഗൗരവമായിട്ട് ചോദിക്കേണ്ട ചോദ്യമാണ്. അതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇടതുപക്ഷ രാഷ്ട്രീയത്തിനകത്തുണ്ടായിരിക്കുന്ന അതിൻ്റെ ഒരു ആഭ്യന്തരമായിട്ടുള്ള ഒരു തകർച്ച. ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് പകരം സംഘപരിവാര രാഷ്ട്രീയം പതുക്കെ പതുക്കെയാണെങ്കിലും ഇടതുപക്ഷ മനസ്സുകളിലേക്ക് കുടിയേറുന്ന ഒരവസ്ഥ. അത് ഗൗരവമായിട്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ അവരുടെ അണികളിലേക്ക് പ്രസരിപ്പിക്കുന്നതിൽ, അണികളെ വിദ്യാഭ്യാസം നൽകുന്നത്, അണികൾക്ക് ഒരു രാഷ്ട്രീയ ബോധം നൽകുന്നത് ആ നേതൃത്വത്തിനുടെ തകർച്ചയാണ്, പരാജയമാണ്. രണ്ടാമത്, മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ, ഭരണത്തിൻ്റെ തലപ്പത്തുള്ള ആളുകൾ പലതരത്തിലും കോംപ്രമൈസ്ഡാണ്. ഏറ്റവും ചെറിയ അങ്ങനെ കോംപ്രമൈസ്ഡ് ആണ് എന്ന് പറയാവുന്ന തരത്തിലുള്ള നിരവധി പ്രശ്നങ്ങളിൽ അവർ ചെന്ന് ചാടിയിട്ടുണ്ട്. പലതരം കേസുകളുണ്ട്, സാമ്പത്തിക അഴിമതിയുണ്ട്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് എന്ന് പറയുന്ന SFIO എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസിയാണ്. ആ ഏജൻസിയുടെ അന്വേഷണത്തിലാണ് മുഖ്യമന്ത്രിയുടെ കുടുംബത്തിലുള്ള ആളുകൾ പോലും നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിലൊരു അന്തരീക്ഷത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളുടെ ഒരു കടുത്ത നിയന്ത്രണത്തിൽ അവർ വലിക്കുന്ന ചരടുകൾക്കനുസരിച്ച് ആടുന്ന പാവകളായി ഇന്നത്തെ കേരളത്തിലെ ഭരണാധികാരികൾ മാറിപ്പോയിരിക്കുന്നു എന്ന ഒരു തോന്നൽ സമൂഹത്തിനകത്തുണ്ട്. അത് തോന്നൽ മാത്രമല്ല, അതിൽ ഒരുപാട് യാഥാർത്ഥ്യമുണ്ട് എന്നാണ് നമ്മുടെ പൊതുവിലുള്ള ഇന്ത്യൻ അനുഭവം സൂചിപ്പിക്കുന്നത്. കാരണം ധാരാളം മുഖ്യമന്ത്രിമാർ രണ്ടുപേര് ജയിലിൽ പോയിട്ടുണ്ട് ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകളുടെ പേരിൽ. വളരെ സമുന്നതരായിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ, തെലങ്കാനയിലെ BRSന്റെ നേതാവിൻ്റെ മകള്, കർണാടകയിലെ കോൺഗ്രസിൻ്റെ പ്രമുഖനായിട്ടുള്ള നേതാവ്, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മുൻ ധനകാര്യമന്ത്രിയായിരുന്ന പി ചിദംബരം പോലത്തെ ആളുകൾ, നിരവധി ആളുകൾ പലവിധ സാമ്പത്തിക കേസുകളുടെ പേരിൽ മാസങ്ങളോളം ജയിലുകളിൽ കിടന്നിട്ടുള്ളൊരു നാടാണ് ഇന്ത്യ. അതിൽ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അത് ചെയ്തിട്ടുള്ളത്. പക്ഷേ ആ തരത്തിലുള്ള രാഷ്ട്രീയമായ താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണെങ്കിൽ പോലും കേരളത്തിലെ ഭരണാധികാരികളെയും ഏത് നിമിഷവും കൂട്ടിലടയ്ക്കാൻ തങ്ങൾക്ക് കഴിയും എന്ന് ഒരു ഡെമോക്രസിൻ്റെ വാൾ കേരളത്തിലെ അധികാരിയുടെ തലപ്പത്ത് തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്നത്. ആ വാളിനോടുള്ള പേടിയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ ഭരണാധികാരികളെ നയിക്കുന്നത്. ആ വാള് കാണിച്ചുകൊണ്ടാണ് കേരള പോലീസിനെ ചില ആളുകൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. ആ വാള് കൈവശം പിടിച്ചുകൊണ്ടാണ് അവർ ഇവരെ നിയന്ത്രണത്തിൽ കൊണ്ടുവരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം, നാടിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം, കേരളീയ സമൂഹത്തിൻ്റെ ഐക്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ആപൽക്കരമായൊരു പ്രവണതയാണ്. അതേക്കുറിച്ച് സത്യസന്ധമായി വളരെ തുറന്ന മട്ടിൽ സംസാരിക്കാൻ ഇടതുപക്ഷ പ്രസ്ഥാനവും ഇടതുപക്ഷ നേതാക്കളും ഇന്ന് തയ്യാറാവണം. അല്ലെങ്കിൽ സാധാരണ ജനങ്ങൾക്കിടയിൽ, പിന്നോക്ക വിഭാഗങ്ങൾക്കിടയിൽ, ന്യൂനപക്ഷങ്ങൾക്കിടയിൽ അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞിരുന്ന ഒരു സ്വാധീനം, അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞൊരു വിശ്വാസ്യത പൂർണ്ണമായിട്ടും തകർന്നടിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.